അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജ് umrah യാത്രക്ക് ആഗ്രഹിക്കുകയും അതിനൊരുങ്ങുകയും ചെയ്യുന്നവരല്ലേ നമ്മളെല്ലാവരും? ഒരു umrah യാത്രക്ക് ഒരുങ്ങുമ്പോൾ നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത് എന്താണെന്നറിയോ? പരിചയസമ്പന്നനായ ഒരു അമീറിൻ്റെ കീഴിലായിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി മക്ക, മദീന ഇരു ഹറമുകളും ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന സ്ഥലമാണ്. അവിടെ നമ്മൾ പരിചയമൊന്നും ഇല്ലാതെ എത്തിപ്പെടുന്ന സമയത്ത് ആ ജനങ്ങൾക്കിടയിൽ നമ്മൾ ആശങ്കയിൽ പെട്ടുപോവാതെ ഹജ്ജിൻ്റെയും ഉംറയുടെയൊക്കെ കർമ്മങ്ങൾ നമുക്ക് ഏറ്റവും ഭംഗിയായി ചെയ്തു തീർക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു അമീറായിരിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, പരിചയസമ്പന്നനായ അമീറാകുമ്പോൾ ഈ പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ, മുത്തുനബി തങ്ങളും സ്വഹാബത്തും ജീവിച്ചിരുന്ന കാലത്ത് അവിടുത്തെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, പരിസര പ്രദേശങ്ങളിലെ മഹാന്മാർ, ഇവരെയൊക്കെ സന്ദർശിക്കാനും ചരിത്ര പ്രാധാന്യം മനസ്സിലാക്കി അവിടെ ziyarah ചെയ്യാനും നമ്മളെ സഹായിക്കുന്ന ഒരു അമീറായിരിക്കുക എന്നുള്ളതാണ്. അത്തരത്തിലൊരു umrah അവസരമാണ് abooya umrah service Ahmed Sadiq Fadili ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് ഒരുക്കിത്തരുന്നത്. ഒരുപാട് ആളുകളുമായി ഉംറക്ക് പോയി ഈ ചരി പ്രദേശങ്ങളൊക്കെ സ്വന്തം നാട് പോലെ പരിചയപ്പെട്ട ഒരാളാണ് ഈ ഫാദിലി ഉസ്താദ്. ഉസ്താദിൻ്റെ നേതൃത്വത്തിലാണ് നമുക്ക് ഉംറക്ക് പോകാനുള്ള അവസരം. ഒരു യാത്രയിൽ തന്നെ അഞ്ച് അഞ്ച് ഉംറകൾ ചെയ്യാനുള്ള അവസരവും മക്കയിൽ ഹറമിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ഇരുന്നു കൊണ്ട് ജുസ്ഉകളായി തിരിച്ച് ഖുർആൻ ഖത്തും പൂർത്തിയാക്കി നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർക്കും നമ്മുടെ പ്രധാനപ്പെട്ടവർക്കും വേണ്ടി ആ ദുആ ഇജാബത്തുള്ള സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യാനുള്ള അവസരം. മദീനയിലെത്തിയാൽ മുത്തുനബി തങ്ങളെ മാത്രം ziyarah ചെയ്ത് തിരിച്ചു പോരാതെ പരിസര പ്രദേശങ്ങളിലുള്ള ഗ്രാമങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വഹാബാക്കളും താബികളും അടക്കമുള്ള മഹാന്മാരെ ziyarah ചെയ്യുക. മുത്തുനബി തങ്ങളും സ്വഹാബാക്കളും ജീവിച്ചിരുന്ന കാലത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, നബി തങ്ങൾ ശത്രുക്കളുമായി ഉടമ്പടിയിലായ ഹുദൈബിയ സന്ധി നടന്ന ഹുദൈബിയ, അതുപോലെ ബദറും ഉഹുദും തുടങ്ങിയ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ, പരിശുദ്ധ ഖുർആൻ അവതീർണമായ ജബൽ നൂർ, മുത്തുനബി തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുമുള്ള ഹിജ്റയിലെ ആ മനോഹരമായ നമ്മളെപ്പോഴും കൊതിച്ചു പോകുന്ന ആ ഒരു സംഭവ നിമിഷങ്ങളുണ്ടായ സൗർ ഗുഹ തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക, ഇത്തരത്തിലുള്ള മഹാന്മാരെ ziyarah ചെയ്യുക. അത് വെറുതെ അവിടെ പോയി സന്ദർശിച്ച് തിരിച്ചു വരുന്നതിന് പകരം അവിടെയുള്ള ചരിത്രങ്ങൾ വ്യക്തമായി പ്രാമാണിക അടിസ്ഥാനത്തിൽ തന്നെ അത് പറഞ്ഞു തന്ന് നമുക്ക് ആ ചരിത്രങ്ങൾ പഠിപ്പിച്ചു തന്ന് ചരിത്ര പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അവിടെ നമ്മൾ ziyarah ചെയ്യുക, സന്ദർശിക്കുക. ഇതൊക്കെയാണ് abooya umrah സർവീസിൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ. ഇതൊക്കെ ഉള്ളതോടൊപ്പം തന്നെ ഇരു ഹറമുകളിലും ഹറമിനോട് ചേർന്ന് തൊട്ടടുത്ത സ്ഥലങ്ങളിൽ തന്നെ താമസ സൗകര്യം, നമ്മുടെ നാട്ടിൻ പുറത്ത് നമ്മൾ ഭക്ഷിക്കുന്ന രീതിയിലുള്ള കേരളീയ ഭക്ഷണം, ഇങ്ങനെ തുടങ്ങി എല്ലാ സംവിധാനങ്ങളോടൊപ്പവും നമുക്ക് ആത്മീയ അന്തരീക്ഷത്തിലുള്ള നല്ലൊരു umrah യാത്രയാണ് abooya umrah service ഒരുക്കുന്നത്. അതുപോലെ തന്നെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് abooya umrah സർവീസിൻ്റെ യാത്ര ആരംഭിക്കുന്നത്. എല്ലാ മാസവും ബാച്ചുകൾ പുറപ്പെടുന്നുണ്ട്. തൊട്ടടുത്ത മാസത്തെ ബാച്ചിലേക്കുള്ള സീറ്റുകൾ ഒഴിവുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യാം. അസ്സലാമു അലൈക്കും.